Hi hello welcome back. അപ്പോൾ ഇപ്പം എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് നമ്മൾ കഴിക്കുന്ന അനുസരിച്ചിട്ട് നമ്മളുടെ തടി കൂടുന്നൊരു പ്രശ്നമല്ലേ. അത് കൂടുന്ന വഴി നമുക്ക് കാണില്ല, പക്ഷെ കുറക്കാൻ നമുക്ക് ഭയങ്കര പാടാണ്. ഒരു മാസം കൊണ്ട് നമുക്കൊരു ആറ് ഏഴ് കിലോ കുറക്കുന്ന ഒരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയന്റ് വെച്ചിട്ട് തന്നെ നമുക്ക് വേഗം അതൊന്ന് പറഞ്ഞുതരാം. നമുക്കിതിനൊക്കെ വേണ്ടത് വെളുത്തുള്ളിയും നാടൻ തേനാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ എടുക്കേണ്ട അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, അതേപോലെ നിങ്ങൾ ചെയ്താൽ മതി. ഇതിൽ ഒരു കാ കിലോ വെളുത്തുള്ളി എടുക്കുക. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ടവലൊന്ന് തോർത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ കാ കിലോ വെളുത്തുള്ളിക്ക് നമ്മൾ അര ലിറ്റർ തേനെടുക്കുക. എന്നിട്ട് ഒരു എയർ കണ്ടെയ്നറിൽ നമ്മുടെ ഒരു അളവിലോ അതല്ലോ ടിന്നിലോ എങ്ങനെ വേണേലും കുഴപ്പമില്ല, നിങ്ങളതിലിട്ടിട്ട് കവർ ചെയ്തിട്ട് തേർട്ടി ഡേയ്സ് വെക്കാം. കറക്റ്റ് തേർട്ടി ഡേയ്സ് നിങ്ങൾ എന്തായാലും ഇട്ട് വെക്കണം. കാരണം നമ്മുടെ ഈ തേനിൽ നമ്മൾ വെളുത്തുള്ളിയൊക്കെ വെളുത്തുള്ളീൻ്റെ സത്തൊക്കെ ഇറങ്ങിപ്പോകണം, അതിനാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഇട്ട് വെക്കുക. എന്നിട്ട് നിങ്ങൾ വെറും വയറ്റിൽ രാവിലെ ഒരു സ്പൂണ് കഴിക്കുക. നിങ്ങൾ തടി ആറ് മുതൽ എട്ട് കിലോ വരെ കുറയുന്നതാണ്. ഒരു ഡയറ്റോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ഒരു എക്സസൈസോ ഒന്നും വേണ്ട. ഇതേപോലെ ചെയ്തിട്ട് നിങ്ങൾ വെറും വയറ്റിൽ കുടിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഡയറ്റ്, ഇതിൻ്റെ കൂടെ ഡയറ്റും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കാട്ടി കൂടുതൽ നിങ്ങൾക്ക് തടി കുറയാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ തടി ഡയറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ ഇങ്ങനെ തന്നെ കുടിച്ചാലും തടി മാത്രമല്ല നിങ്ങളെ സൗന്ദര്യം കൂടുകയും ഒക്കെ ചെയ്യും. ഇത് കുടിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഡയബറ്റീസ് ആയാലും നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, കാരണം തേനാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഷുഗർ കൂടുമെന്നുള്ള പേടിയൊന്നും വേണ്ട. വെറും വയറ്റിൽ രാവിലെ ഇതൊരു സ്പൂണ് കഴിക്കുക. നിങ്ങളെ തടി കുറഞ്ഞിട്ട് നിങ്ങൾ നല്ല സ്റ്റൈലൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ടിപ്പ്, നമ്മുടെ ഈ നാക്ക് ഇതൊന്ന് പ്രയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് എന്നിട്ട് തടി കുറയുന്നതാണെങ്കിൽ നിങ്ങളിത് കമൻറ്റായി അറിയിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ stay tuned with F three Fahi.